എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള കാർഷിക സർവകലാശാലയ്ക്ക് കീഴിൽ കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിലേക്ക് ഇപ്പോൾ ഇൻ്റർവ്യൂ വഴി ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ IISER കൃഷി വിജ്ഞാൻ കേന്ദ്ര പാലക്കാടേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. നേരിട്ട് ഇൻ്റർവ്യൂ വഴിയാണ് നിയമനം. കൃഷി വിജ്ഞാൻ കേന്ദ്ര പാലക്കാടിൽ നടത്തിവരുന്ന കേര project development of AU based പ്രൊജക്റ്റുകളിലേക്ക് skill അസിസ്റ്റൻ്റായി ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. തസ്തികയുടെ പേര് സ്കിൽഡ് അസിസ്റ്റൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് VHSC or diploma in agriculture ആണ്. ഒന്നുകിൽ VHSC അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ അഗ്രികൾച്ചർ ഉള്ളവർക്ക് അവസരമുണ്ട്. ഒഴിവുകളുടെ എണ്ണം 2. പ്രതിദിന വേതനം 710 രൂപയാണ് പെർ ഡേ വേതനം ലഭിക്കുന്നത്. നേരിട്ട് ഇൻ്റർവ്യൂ വഴിയാണ് നിയമനം. ഇൻ്റർവ്യൂ ഡേറ്റ് സെപ്റ്റംബർ 2 രാവിലെ 10:30 മുതലാണ്. വെന്യൂ വരുന്നത് കൃഷി വിജ്ഞാൻ കേന്ദ്ര പാലക്കാട്. തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തി പ്രോജക്റ്റ് നടപ്പിലാക്കി വരുന്ന അട്ടപ്പാടി, ചിറ്റൂർ എന്നിവിടങ്ങളിലേക്കുള്ള ട്രയൽ പ്ലോട്ടുകൾ സന്ദർശിക്കുന്നതിന് യാത്ര ചെയ്യുവാൻ സമ്മതമുള്ളവരായിരിക്കണം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം ഉണ്ടെങ്കിൽ എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും അതിൻ്റെ കോപ്പികളും സഹിതം സെപ്റ്റംബർ 2-ന് രാവിലെ 10 മണിക്ക് സർട്ടിഫിക്കറ്റ് പരിശോധനയ്ക്കായി കൃഷി വിജ്ഞാൻ കേന്ദ്ര പാലക്കാടിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ കാർഷിക യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ കൃഷി വിജ്ഞാൻ കേന്ദ്ര പാലക്കാട് താൽക്കാലിക നിയമനം അല്ലെങ്കിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ പറഞ്ഞ യോഗ്യതയുണ്ടെങ്കിൽ നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.